റോഡരികിൽ മാലിന്യം തള്ളുന്നത് തടയാൻ ബേബി ചേട്ടൻ റോഡരികിൽ വൃന്ദാവനം ഒരുക്കുന്നു. ചെറുപുഴ ടൗണിലെ കോളാക്കാട്ട് ബേബിയാണ് റോഡ് പൊതുയിട ശുചീകരണ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. റോഡരികിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പതിവായതോടെ ഇത് തടയാൻ വേണ്ടിയാണ് ബേബി ചേട്ടന്റെ പ്രവർത്തികൾ. ഇതിന് വാർഡംഗവും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ എം ബാലകൃഷ്ണന്റെ പൂർണ്ണ പിന്തുണയും ഉണ്ട്.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നമ്മുടെ ചെറുപുഴ പട്ടണം മാലിന്യമുക്തമാക്കാൻ കഴിഞ്ഞു. എന്നിട്ടും വീണ്ടും ഈ വലിച്ചെറിയുന്ന പ്രവണത നാട്ടിൽ നടന്നു വരികയാണ്. പൂർണ്ണമായിട്ട് ഈ അവബോധത്തിൽ ജനങ്ങൾ എത്തിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ പഴയ കാലത്തെക്കാളും വളരെയധികം മാറ്റം വരുന്നുണ്ട്. ഇതിൻ്റെ മുൻനിര പ്രവർത്തക പ്രവർത്തിക്കുന്ന ശ്രീ കോളാകോട്ട് ബേബി എന്ന് പറഞ്ഞാൽ തോമസ് തോമസ് മാത്യു കോളാകോട്ട് എന്ന വ്യക്തി നിരവധി വർഷങ്ങളായി ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിനും ഹരിതാഭപൂർണ്ണമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പലവിധ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഓരോ വർഷവും നമ്മുടെ റോഡ് സൈഡ് കാട് സ്വന്തം ചെലവിൽ കാട് വെട്ടിത്തെളിച്ച് ചെടി നട്ട് വരുന്നൊരു പ്രവണത നിലനിൽക്കുന്നുണ്ട്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാകണം. ഈ വർഷവും ഈ പ്രവർത്തനത്തിൽ അത് മുഴുകിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പൂന്തോട്ട നിർമ്മാണമാണ് ഈ വഴിയരികിൽ റോഡ് സൈഡിൽ നടന്നു വരുന്നത്. അദ്ദേഹത്തെ ഈ പ്രവർത്തനം നടത്തിയതിൽ വളരെയധികം പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഈ മാതൃക മറ്റുള്ള ജനങ്ങളും പിന്തുടരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൊതുനിരത്തുകളിൽ ശുചീകരണ പ്രവർത്തികൾ നടത്തുന്ന കാര്യത്തിൽ സജീവമാണ് ബേബിച്ചേട്ടൻ. ചെടികൾ നടുന്നത് ചിലർ പറിച്ചുകൊണ്ടുപോകുന്നതായും ബേബിച്ചേട്ടൻ പറഞ്ഞു.
ആശയം തോന്നിയിട്ട് വർഷങ്ങളായി. ഇത് ഞങ്ങൾ വർഷം തോറും ചെയ്യുന്നുണ്ട്. ബാലവാടി റോഡ് ഞാൻ രണ്ട് വർഷം, ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം അടിക്കും, കാടടിക്കും, വൃത്തിയാക്കും. അത് ഈ റോഡിലേക്കും അതുപോലെ മെയിൻ റോഡിലേക്കും ഇറങ്ങി തിരിച്ച് തുടങ്ങി. അത് ഈ കരമൊക്കെ കാട്, ഈ അയൽക്കൂട്ടം എൻ്റെ ഭാഗമാണ് ഈ ഭാഗം. അവിടെ ഞാനിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അന്നേരം വണ്ടിക്ക് പാർക്ക് ചെയ്യാനും ആളുകൾക്ക് നിൽക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അങ്ങനെയാണ്.
ആദ്യകാലത്ത് ഇങ്ങനെ ആളുകൾക്ക് വലിയ താല്പര്യം തോന്നിയിട്ടുണ്ടാവുമല്ലോ. പിന്നീട്
ഇല്ല, ആദ്യം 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 ആർക്കും തോന്നുന്നില്ല, ഇപ്പോഴും തോന്നുന്നില്ല. ഇപ്പോഴും വേസ്റ്റ് വാരി എറിയുക, കൂട കൊണ്ടിടുക, വേസ്റ്റ് കൂട് കൊണ്ട് മാലിന്യങ്ങൾ കൊണ്ടിടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഞങ്ങൾ മാറ്റുന്നുണ്ട്, മാറ്റി കൊടുക്കുന്നുണ്ട്.
ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ചെടികളൊക്കെ വളർന്നു തുടങ്ങിയത് പിന്നെ ആളുകളുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടോ?
അത് കഴിഞ്ഞ വർഷം കുറേ നട്ടു, എല്ലാവരും പറിച്ചിട്ട് പോയി. പൂക്കൾ കാണുമ്പം പറിച്ചിട്ട് പോകും, അത് സ്വാഭാവികമാണല്ലോ. ആ അപ്പം ഈ വർഷം നടുക, ഇപ്പോൾ ഓണം ആകുമ്പോഴത്തേക്ക് നല്ല പൂക്കളുണ്ടാകണം, അപ്പം ദേശം നന്നാകണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
Four zero.